ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരത്തിൽ പഞ്ചാബ് എഫ് സിയുമായി രണ്ടേ ഒന്നിന് Blasters പരാജയപ്പെട്ട ആ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് പ്ലെയർ ഓഫ് the match സ്വന്തമാക്കിയത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തന്നെ താരമായ ഇപ്പോൾ ലോണിൽ പഞ്ചാബ് എഫ് സിയിൽ എത്തിയിട്ടുള്ള നിഹാൽ സുധീഷ് ആയിരുന്നു. മാത്രമല്ല അന്നത്തെ മത്സരശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലും മാത്രമല്ല അന്നത്തെ മത്സരശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലും നിഹാൽ സുധീഷ് പറഞ്ഞത് താൻ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ താരം തന്നെയാണെന്നും ലോൺ കാലാവധിക്ക് ശേഷം ഞാൻ തിരിച്ചു വരുമെന്നാണ്. ശേഷമുള്ള പഞ്ചാബിന്റെ എല്ലാ മത്സരങ്ങളിലും നിഹാൽ വളരെ നല്ല പ്രകടനം തന്നെയാണ് പുറത്തെടുത്തിട്ടുള്ളത്. സോ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കെ എൽ നൗവിന് നൽകിയ അഭിമുഖത്തിൽ നിഹാൽ സുധീഷ് തന്റെ പേരന്റ് ക്ലബ്ബായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിനെയും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെയും പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. താരം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ കേരളത്തിലുള്ള ആരോടായാലും അവരുടെ സ്വപ്നം എന്താണെന്ന് ചോദിച്ചാൽ തീർച്ചയായും അവർ പറയുന്ന മറുപടി ഇതായിരിക്കും, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടുക എന്നുള്ളത്. Everybody wants to play for this team. എല്ലാവർക്കും ഈ ഒരു ടീമിന് വേണ്ടി കളിക്കുക എന്നുള്ളത് അവരുടെ സ്വപ്നമാണ്. മാത്രമല്ല എല്ലാവരും സ്വപ്നങ്ങൾ കാണുന്ന ഒരു അനുഭവത്തിൽ കൂടി ആണ് ഞാൻ കടന്നുപോയത്. ഈ ക്ലബിന് വേണ്ടി കളിക്കാൻ സാധിച്ചതിൽ വളരെയധികം അഭിമാനിക്കുന്ന ഒരു പ്ലെയറാണ് ഞാൻ. എനിക്ക് പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സുള്ളപ്പോഴാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിക്കുന്നത്. അന്ന് മുതൽ തുടങ്ങിയതാണ് എനിക്ക് ബ്ലാസ്റ്റേഴ്സിനോടുള്ള ആരാധന. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സീസണിലെ എല്ലാ മത്സരങ്ങളും കാണാൻ ഞാൻ കൊച്ചിയിൽ പോകുമായിരുന്നു. അന്ന് ഞാൻ ഡേവിഡ് ജെയിംസിനെയും ഇയാൻ ഹൂമിനെയും ആരാധനയോടെ നോക്കി നിന്നിട്ടുണ്ട്. മാത്രമല്ല കൊച്ചിയിലെ ഈ തിങ്ങി നിറഞ്ഞ ആരാധകർക്ക് മുന്നിൽ കളിക്കുക എന്നത് എൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു. അതോടൊപ്പം ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ടാമത്തെ സീസണിൽ ബോൾ ബോയ് ആകാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. അന്ന് ഞാൻ കണ്ട സ്വപ്നം സഫലമാക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. നിഹാൽ സുധീഷ് എന്ന മലയാളി താരത്തിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിനോടുള്ള അടങ്ങാത്ത ആരാധന എത്ര അധികമുണ്ടെന്ന് താരത്തിൻ്റെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഏതായാലും തന്നെ നിഹാൽ സുധീഷ് പഞ്ചാബ് എഫ് സിയിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് ലോൺ കാലാവധിക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചെത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.